വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. കണ്ണീരോടെ ഒരു നാട്. ഒറ്റപ്പാലം കാഞ്ഞിരക്കടവിൽ ലോറി സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് സ്കൂട്ടർ യാത്രികയായ വന്ദന മരിച്ചത്. നെല്ലിക്കുറിശി സ്വദേശിയായ വന്ദനയ്ക്ക് 35 വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് വച്ച് തന്നെ വന്ദന മരിച്ചു. 35 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വന്ദനയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.